ഓ my, ഓ ചീറ്റി.
കുറച്ച് ലൂസാക്കണം, ഈ മരണപ്പെടുത്താൻ പിടിക്കല്ലേ.
Guys, നമുക്ക് നൈറ്റ് ടെസ്റ്റ് ഡോസ് ഒരു വീഡിയോ എടുക്കാം കേട്ടോ. നൈറ്റ് മാങ്ങ പറിക്കാൻ പോട്ടെ ടെറസിന്റെ മേളിൽ ടോപ്പില്. ശ്രീകുമാറേ,
യെസ് യെസ്.
ശ്രീകുമാറേ, ശ്രീകുമാർ, ശ്രീകുമാർ ടെറസിന്റെ മുകളിലുണ്ട് കേട്ടോ, കാണാൻ പറ്റില്ല. ശ്രീകുമാർ അവനോട് മാങ്ങ പറിക്കാൻ തോന്നുന്നു, അങ്ങോട്ട് കയറിപ്പോ. മാങ്ങ കിട്ടിയോ? എന്നാ മൈക്കിന്നാ, മൈക്ക് മൈക്കിന്നാ കണക്ട് ചെയ്യേ. എന്നാ പിടിക്ക്, വളരെ വെച്ചോ. ആ കേറി വാ, കേറി വാ, കേറി വാ.
ഏത് കുത്താൻ ആട് നിക്ക്.
കിട്ടി. ആ മാങ്ങ കാണിക്കേ, ആൾക്കാരെ കാണിക്കട്ടെ.
ചുനണ്ട് ചുനണ്ട്.
ഗൈസ്, നമ്മൾ പറിച്ച മാങ്ങ കേട്ടോ. ഇത് നമ്മൾ ഉപ്പിലിടാൻ വേണ്ടി.
വാ പോവാ, അടുത്ത് പറിക്കാ, അടുത്ത് പറിക്കാ,
കേറി പോ. എന്നാ കുത്തുന്നേ? മൈക്കോ? ആ മൈക്ക് കുത്ത്. നൈറ്റ് വ്ളോഗ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. വേറെ എങ്ങോട്ടേലും പോയിട്ടല്ലോ. നോക്കി ഇവിടെ വെച്ച് തന്നെ നൈറ്റ് വ്ളോഗ് എടുക്കാം. ആ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. ശ്രീകുമാർ ഇത് വീട്ടിൽ കൊണ്ട് അച്ചാറിട്ടുകൊണ്ട് വരും.
എടാ എടാ എടാ, വലുത്
പറഞ്ഞാലും മാങ്ങ കാണിച്ചില്ലല്ലോ. എടാ കുറച്ച് ലൈറ്റ് അടിക്ക്.
അങ്ങോട്ട് ഇതിൽ കൂടുതലായിട്ട്
വലിയ കുഴപ്പമില്ല, നൈസായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
കാണുന്നുണ്ടോ?
പിന്നെ പറിക്ക്. ഇത് പറിക്കാനാണ് നീ തോട്ടിയെടുത്ത്.
ഞാൻ നോക്കുന്ന വിളഞ്ഞ സാധനം കണ്ടിതാ.
അടിക്ക്, അടിച്ചു.
അങ്ങോട്ടുണ്ടോ? അങ്ങോട്ട് എത്തില്ലടാ.
പക്ഷേ ഇതിൻ്റെ തൊട്ട് താഴെ വീടാണ് കേട്ടോ, കാണാൻ പറ്റത്തില്ല.
അത് ലോക മൂന്നെണ്ണം നിരന്ന്.
അത് കിട്ടിയ സെറ്റായിരുന്നു കേട്ടോ. നല്ല മുഴുത്ത മാങ്ങ. തലക്കിട്ടടിക്കില്ല കേട്ടോ. ആ അടുത്ത് പറിക്ക്,
അടുത്ത് പറയുന്നുണ്ട്, കാര്യമില്ല, കിട്ടണ്ടേ?
അടിക്കുക, തല്ലി പറിക്ക്.
പക്ഷെ വലുത് കിട്ടണ്ടാ, വലുത് നോക്കുക. നമ്മൾ മൂന്നെണ്ണം
എടാ ഇത് ഉപ്പും മുളകും കൂട്ടും. എന്തോ കൂട്ടാ?
മുളകും
ഉപ്പും മുളകും ഉണ്ടോ അതിന്?
പിന്നെ ആ
കണ്ടാ മതിയേ.
ആടെ പോവാ.
ഇത് ടെറസിൻ്റെ അടിയാ മോനെ. അല്ല താഴ്വശ പണി കിട്ടും.
പക്ഷെ അത് കിട്ടില്ല.
എടാ ഈ സൈഡ് നോക്കണം നമുക്കേ. ഈ സൈഡ് നോക്ക്, ഈ സൈഡ് അങ്ങോട്ട് പോ. ഒരു മിനിറ്റ്, മാങ്ങ ഒന്ന് കാണിച്ചോടെ.
മാങ്ങ നാളെ മാങ്ങാക്കറി സെറ്റാ.
ഗൈസ് ഇവിടെ ചുറ്റും വീടായോണ്ടേ ചെറിയ സീനുണ്ട് കേട്ടോ. വീട്ടുകാർ കംപ്ലൈൻറ്റ് ചെയ്യും.
പറിക്കട്ടെ.
പറിക്ക്. ഓ my. ആ തല്ലി തല്ലി. എന്റെ പൊന്ന്.
ഓൽക്ക് നല്ല മാങ്ങാക്കറി കൂട്ടാം. ആ വീട്ടുകാർക്ക് ഇവിടെ കൊടുത്തിക്കുന്നത്.
ഇത്ര അടുത്ത വീടാണ് കേട്ടോ, ഒരു കാല് വെക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മാങ്ങ തല്ലിക്കഴിഞ്ഞാൽ അവിടെ ചെല്ലും. താഴോട്ട് ഇങ്ങനെ അടിച്ചു വീഴുത്. അത് കൈ കൊണ്ടങ്ങ് പറിച്ചാൽ പോരെ, ഞാൻ പറയാം.
ഇത് ചെറുതാടാ, വലുപ്പല്ല.
അതിങ്ങ് പറിക്കായിരുന്നു കേട്ടോ സുഹൃത്തെ. ഇത് കണ്ണിമാങ്ങ ആയതുള്ളൂ കേട്ടോ. മാറ, അത് കൈ കൊണ്ട് പറിക്കട്ടെ. ഓ ചീറ്റി സീനായല്ലോ മോനെ. എടാ അത് കൊള്ളാലോ, ഒന്നുകൂടെ ചെയ്താലോ? ഒരു മിനിറ്റ്.
ഇത് കൊള്ളാല്ലേ? എടാ ഞാൻ നേരത്തെ കുറച്ച് പഴുത്തിനടാ.
അയ്യോ ഇതാ എടാ മോനെ, ഇത് എത്തത്തില്ലല്ലോ. അയ്യോ അത്ര സീനില്ല, ഇത് വലിയ സീനില്ല. അയ്യോ മേത്തായടാ, ഇത് മേത്തായ സീനാ.
എടാ കറയോ കറയോ കറയോ, അത് സീനാ കേട്ടോ.
ഗൈസ് ചെറിയ കുഞ്ഞു പീക്കിരി കണ്ണിമാങ്ങ കാണിച്ചു തരാം കേട്ടോ. ആ മതി മതി, കണ്ടു കണ്ടു
പക്ഷെ
മതിയില്ലേ എടാ? പക്ഷെ ആ സൈസ് സാധനം കിട്ടുവാണെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ.
അത് കിട്ടാൻ അടിപൊളിയാണ്.
ഇത് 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 ഉണ്ടായിരിക്കുന്നുണ്ടായിരിക്കുന്നേ.
അട്ടിപ്പിച്ച് പോവാണ്.
ആ
പക്ഷേ തല്ലിയ നേരെ താഴോട്ടാ പോവുക, ഓരോ വീടിന്റെ മുറ്റത്തേക്കാ പോവുക. അവിടെ
അത് ഇവിടുന്ന് ഇങ്ങോട്ടല്ല, ഈ സൈഡിലോട്ട്.
അവിടെ എത്തില്ലടാ, അവിടെ എത്തില്ലടാ.
ഇവിടുന്ന് ഇങ്ങനല്ലോ.
അതുണ്ടോ ഇവിടെ എത്ര ഉള്ളൂ ഗ്യാപ്പ്.
ആ അതിൻ്റെ അറ്റത്ത് എന്തെങ്കിലും കെട്ടി വെച്ചാലോ?
ഒന്ന് സപ്പോർട്ട് പിടിച്ചോട്ടോ. അത്ര പിടിച്ചാ അങ്ങോട്ട് പോവുക.
എന്നാ അങ്ങോട്ട് ലൈറ്റായിട്ട് പോകും.
കുറച്ചുകൂടി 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 കുറച്ച് കുറച്ച് ലൂസാക്കി, ലൂസ്
നീ അങ്ങോട്ട് പോ, നീ അങ്ങോട്ട് വെയിറ്റ് ഇട്ടോ, ഞാൻ ദിവസം പോകുന്നില്ല.
ഇവിടെ കുറച്ച് ലൂസാക്കണം.
മോനെ
ഈ മരണപ്പെടുത്താൻ പിടിക്കല്ലേ
അങ്ങനെയൊക്കെ പറഞ്ഞു
കേട്ടോ.
ഓ ചാടി ചാടി ചാടി, നമ്മളെ ഓർമ്മിച്ചാടി, നമ്മളെ ഓർമ്മിച്ചാടി.
ആ സെറ്റ്. നമ്മളവിടെ ടെറസ് ചാടി, സെറ്റ് താഴെ താഴെ അവിടെ മൂലയിൽ അവിടെ ചാടി, അവിടെ ചാടി, അവിടെ ചാടി.
എവിടെ ടെറസിലാ? ഓ ബോയ്സ് അവിടെ ടെറസാട്ടോ. ഏതാ
പൊട്ടിയടാ, കുഞ്ഞു പൊട്ടി.
കൊമ്പ് വലിച്ചു പിടിക്കേ. ഏതാ ഏതാ? അയ്യോ കിട്ടിയോ?
ഉണക്കക്കുമ്പാടാ കിട്ടുന്നത്
ആ അങ്ങനെ അങ്ങനെ വലിച്ചു വലിച്ചെടുക്ക്.
അല്ലേ?
എൻ്റെ ശ്രീകുമാർ.
കണ്ടോ കണ്ടോ,
ആ സൈസ് സാധനം, സൈസ് സാധനം. അത് മൂന്നാളിലെങ്കിൽ പറിച്ചു. ആ സെറ്റ് സെറ്റ്. കൊണ്ടോ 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 കൊണ്ടോ.
നല്ല ഫിനിഷിങ് സാധനല്ലേ?
അയ്യോ ആ മരുന്നൊന്നും അടിക്കാതെ നല്ല നാടൻ മാങ്ങയുണ്ടേ.
ഏതാ ഗ്ലേസിങ് നോക്കിന്റെ
എന്നാക്കിയവരാ.
വരാതൊക്കെ പറയുന്നത്.
ഓണാടാ.
ഇത് നോക്ക്, ആ മൂന്നെണ്ണൊക്കെ
ഇത്
പഴുത്തിട്ട് പറിക്കുന്ന കുറച്ച് നല്ല കിട്ടും. നമുക്ക് തന്നെ പറിക്കാം.
ശരി, വെറുതെ ഇപ്പഴേ തല്ലി പിരിച്ച് കളയണ്ട.
ഒളിച്ചു നോട്ടെ, അടുത്ത
തല്ലി പിരിഞ്ഞതേ പഴുത്ത് വലുതായി നല്ല മാങ്ങയാവാൻ എന്നിട്ടായില്ലേ?
ഇതൊക്കെ വിട്ടിരിക്കുന്നു.
ഗൈസ്, നമ്മൾ ഇത്രയും മാങ്ങ പറിച്ച് നമുക്ക് ഇത് ഉപ്പിലിട്ട് തിന്നാട്ടോ. ശ്രീമാർ, ഇതെന്താ ചെയ്യാ?
ഇത് നമുക്ക് നല്ല തുണിയിലിട്ട് ഇങ്ങോട്ട് ഉപ്പും മുളകും കൂടെ തേച്ചിട്ട് തുണിയിലിട്ട് തല്ലി അടിക്കാം.
ഉപ്പുമുളക് ഉണ്ടോ അതിന്?
ആ ഉപ്പുമുളകുണ്ട്, ഒക്കെ സെറ്റ് ചെയ്യാം.
നമുക്ക് അടുത്ത വീട്ടിൽ ചോദിക്കാം. തിന്നി. കൊള്ളാല്ലേ? അത് നീ പറയേണ്ട ഡയലോഗല്ലേ?
അടിപൊളിയാടാ.
ഇത് മൊത്തം ചൊന വീണിരിക്കൂടാ, അതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല.
ഇതിന് പറയുന്നില്ലടാ, ഫിനിഷിങ് അവിടെ കടിച്ചോ. സെറ്റല്ലേ?
വണ്ടിയുടെ കുറച്ച് പോർഷൻ്റെ തൊലി പോയിട്ടോ, അത് കൂട്ടി കടിച്ചോണ്ടാ.
എനിക്ക് രണ്ടേ കൊട്ടി തന്നെ പിടിക്കാനുണ്ട്.
അയ്യോ പുളിയല്ലേ? മാങ്ങയുടെ കാര്യമായിട്ടോ പറയുന്നേ. ചൊനയായിട്ടോ ചൊന. നിലത്ത് വീഴാത്ത നല്ല ഫ്രഷ് മാങ്ങ കഴിക്കാം. പിന്നെ വവ്വാല്, കുരങ്ങ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഫ്രഷ് മാങ്ങ.
എന്താടാ അവിടെ?
ചുമ്മാ പുളിയും കൂടി ഉണ്ട്. അടിപൊളി ആയിരുന്നല്ലേ? പുളി ഉണ്ടോ? പുളി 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 ഉണ്ട്.
പുളിയുണ്ട്, പുളി. പറിക്കാൻ പറ്റുമോ? പറിക്കാൻ പറ്റില്ല, പക്ഷെ ലോങ്ങല്ലേ.
ലോങ്ങ ഇതാണ്ടോ പുളിയുണ്ട്.
പട്ടി പോന്നു, പട്ടി പോന്നു. ശ്രീകുമാരെ ഉപ്പെടുത്തോണ്ട് വാ.
പറ്റിടാ കല്ലുപ്പ്.
എവിടെ ലൈറ്റ് വന്നു? അവിടുത്തെ ലൈറ്റ് അവിടെ.
അടുത്ത ലൈറ്റ് സ്വിച്ച് അവിടെ അവിടെ.
അപ്പൊ അവിടെ പോയിരിക്കാം, അവിടെ അല്ലേ വെളിച്ചമുള്ളേ. വെളിച്ചം ദുഃഖമാണ് നീ. ആ കല്ലുപ്പാണ് ഗായ്സ്, കല്ലുപ്പ്. കല്ലുപ്പ് കടിക്കും. കല്ലടിക്കണോ? സീനട്ടെ കല്ലുപ്പ്. കുറച്ച് അതിനകത്തേക്ക് ഇട്.
എന്നിട്ട് പക്ഷെ ഇത് കനത്തിലായിരിക്കും കേട്ടോ തിന്നാൻ പറ്റിയ, കനം തീറ്റയായിരിക്കും. മാങ്ങ എടുത്തിട്ടുണ്ടല്ലോ, പ്ലാസ്റ്റിക് കവറിനകത്തിട്ടിട്ട് തല്ലി പൊട്ടിച്ചിട്ട് സീത
ചീത്ത രണ്ടി എറിഞ്ഞോ.
എടാ മാങ്ങയുടെ അണ്ടി പൊട്ടിടാ. എനിക്കത് കഴിക്കേണ്ടി വന്നു. ഞാൻ അണ്ടി എന്നൊന്നും പറഞ്ഞ് വിഷയമാവും.
മുളയ്ക്ക് പണ്ടുള്ള കാരണവന്മാര് പറഞ്ഞു.
അതാ പണ്ട് കാരണവര് പറയത്തില്ലേ, വയറ്റില് മുളച്ച് വരുമെന്നൊക്കെ.
അതെ, അതാ സ്കീം പറഞ്ഞു.
പണ്ട് പുളിയില്ലേ, നമ്മളിപ്പോ കണ്ട പുളി, അപ്പൊ അത് പുളിങ്കൂരി തിന്നുമ്പോ തന്നെ പറയുമായിരുന്നു, ആ 2 ദിവസം കഴിയുമ്പോ കണ്ടോ മുളച്ച് വരും. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ എന്തുവാ, ഇതിലെ കൂടെയൊക്കെ വേര് വരുന്നു, പുറകിൽ കൂടെയൊക്കെ വേര് വരുന്നു, മൂക്കിൽ കൂടെയൊക്കെ വേര്, പുളിമരം ആ മേത്തൂടെ വരാൻ പോകുന്നത്.
ചക്ക പഴുത്തിട്ട്
ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ പുളിമരം ഞങ്ങളുടെ വീട്ടിലായിരുന്നു. മറ്റേ 3 വീട്ടിൽ, 3 നമ്മുടെ അമേരിക്കാനായിരുന്നു. ഒരാളുടെ വീട്ടിൽ മധുരപ്പുളി ഉണ്ടായിരുന്നു, മധുരമുള്ളൊരു പുളിയുണ്ട്, അടിപൊളിയാണ്. പക്ഷെ ഞങ്ങളുടെ പുളിക്ക് ഭയങ്കര സൈസായിരുന്നു, നല്ല ഹൈറ്റും ഒത്ത തടി, നല്ല കാതറുള്ള തടിയായിരുന്നു. അപ്പൊ അമ്മമാര് പറയത്തില്ലേ, ഒരു കല്ലെടുക്കുക, തിരികുക. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ എപ്പോഴേലും കാണാം. ചുമ്മാ ഒരു ടെസ്റ്റ് ഡോസ് വീഡിയോ ഇട്ടതാ, നൈറ്റ് വ്ലോഗ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ശ്രീകുമാറേ,
അച്ഛ മങ്ക, അച്ഛ മങ്ക.
ശ്രീകുമാർ ഇനി എന്നാ വ്ളോഗ് എടുക്കുന്നേ?
ഏ,
ഇനി എന്നാ വീഡിയോ എടുക്കുന്നേ?
നാളെ ഇട്ടോ.
ഓക്കെ ശരി, ബൈ.